ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഈ സ്ഥലം എൻ്റെ ആദ്യ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ഈ പെരുമഴയത്ത് ഈ ചെളിയിലൂടെ കഷ്ടപ്പെട്ട് വരാനൊരു കാരണമുണ്ട്. ഇതിനു മുൻപേ പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യം കാണാൻ പോകുന്നൊരു കാഴ്ചയാണ്. അന്ന് ഉണങ്ങി കരിഞ്ഞിരുന്ന പാടം മഴയത്ത് നല്ല പച്ചപ്പായിട്ടുണ്ട്. ഈ കാണുന്ന വണ്ടികളെല്ലാം കബനി തീരത്തേക്ക് വന്നവരുടേതാണ്. എന്തിനാണ് വന്നേന്നല്ലേ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണില്ലേ? ഞങ്ങളും ഈ റീല് കണ്ടിറങ്ങിയതാണ്. പക്ഷെ അന്ന് പോയതുപോലെ തീരത്തേക്ക് വണ്ടി എത്തില്ല. പാടം മൊത്തം വെള്ളക്കെട്ടാണ്. പോരാത്തതിന് വഴി മൊത്തം ചെളിക്കുളവുമാണ്. വയനാട് ജില്ലയുടെ പല ഭാഗത്തു നിന്നുമുള്ളവരെല്ലാം ഇന്ന് ഈ കുളവള്ളിയിലുണ്ട്. എന്തിന് കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്ന് വന്ന ഒരു ഫാമിലിയെ കൂടി കണ്ടു. അവരൊരു ഫംഗ്ഷന് വന്നതാണത്രേ. ഈ ഒരു റീല് കണ്ട് മീനെ കാണാൻ എത്തിയതാണ്. ഇതുപോലെ മീൻ വാങ്ങാനും പിടിക്കാനും നമ്മളെ പോലെ കാഴ്ച കാണാനും തീരെ നിറയെ ആളുകളുണ്ട്. ഇത് ഈ ചേട്ടൻ വാങ്ങിച്ചതാണ്. പതിവില്ലാതെ 100-200 മീറ്ററോളം ചെളിയിലൂടെ വന്ന ഹാങ് ഓവറിൽ ആളോട് എന്ത് മീനാ എത്ര കിലോ കാണുന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മള് നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്ന കബനി തീരത്തെത്തി കേട്ടോ. ഇതിനപ്പുറം കർണാടകയാണ്. കർണാടകയിലെ ബീച്ചനഹള്ളിയിൽ നിന്നുള്ള മീനാണ് വല വീശി ആളുകൾ പിടിക്കുന്നത്. ഇവിടെ താമസിച്ച് രാത്രിയിൽ പോലും വല വീശുന്നവരുണ്ട്. കട്ല, ചെമ്പല്ലി, മണഞ്ഞില്, വാള, ചേറുമീൻ അങ്ങനെ പലതരത്തിലുള്ള മീനുകളെയാണ് കിട്ടുന്നത്. 10-25 കിലോ വരെയുള്ളത് കിട്ടിയിട്ടുണ്ട് പോലും. ഈ സൈഡ് അങ്ങ് താഴെ വരെ ആളുകൾ നിരന്ന് നിന്ന് വല വീശുന്നുണ്ട്. ചെളി കാരണം ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല. നല്ല ആഴവുമുണ്ട്. അതിസാഹസികമായിട്ടൊന്നും വീഡിയോ പിടിക്കാൻ നമ്മൾ മെനക്കെട്ടിട്ടില്ല കേട്ടോ. വട്ടത്തോണിയിലൊക്കെ ആളുകൾ അക്കരയ്ക്ക് പോകുന്നുണ്ട്. അവിടെയും കുറച്ചുപേര് വല വീശുന്നുണ്ട്. വട്ടത്തോണിയിലുള്ള പോക്ക് വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട്. നേരിട്ട് കരയിലിരുന്ന് കാണുമ്പോൾ ഉള്ളിലൊരു പേടിയാണ്. കരയിലെത്തിയിട്ട് മീനെ എന്താ കാണിക്കാത്തതെന്നല്ലേ? അത്യാവശ്യം വലിയ മീനുകളെ വലയിൽ തന്നെ പിടിച്ചിട്ടേക്കുവാണ്. അവരിപ്പോ ഇതിനെ പുറത്തെടുക്കില്ല, കുറച്ചുകൂടെ പിടിച്ചിട്ട് പോകുമ്പോഴാണ് എടുക്കുന്നത്. പിടിച്ച മീനെ കണ്ടില്ലേലും ഇവിടെ ഒരാൾ നന്നായി ആസ്വദിച്ചു. പനി പേടിച്ച് ചാറ്റൽ മഴ പോലും കൊള്ളിക്കാതെ വീട്ടിൽ പിടിച്ചു വെച്ചിരുന്ന പുത്രനാണ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുതലെടുക്കുന്നത്. അവൻ ആസ്വദിക്കട്ടെ അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണേൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.